Friends, welcome back to my channel. Kunjus വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു മധുരപലഹാരമാണ്. അതായത് ഒരു ചെറിയ പായസം പോലെ എന്നൊക്കെ പറയാം. അപ്പം നമ്മൾ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ലിറ്റർ പാലാണ് നമ്മൾ അടുപ്പത്ത് വെച്ചേക്കണേ. അതിലേക്ക് നമ്മൾ മാറ്റി. Hello friends, welcome back to my channel. Kunjus വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ചെറിയ പായസം പോലെ, എങ്കിൽ പായസം അല്ലാത്തൊരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് പുതിയ ഒരു ഡിഷാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ആ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഓട്സ് ചേർത്ത് കൊടുത്തിരുന്നു. ഒരു ശകലോടെ ചേർത്ത് നിങ്ങൾക്കായി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, കുറച്ച് ചേർത്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഇളക്കുമ്പോൾ തന്നെ നമുക്കറിയാം കേട്ടോ, അടിയിലിങ്ങനെ നമുക്കൊരു പിടുത്തം പോലെ വരുന്നുണ്ട്. ആ ഓട്സിൻ്റെ ഒരു ഇത് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. നമ്മളൊത്തിരി കൈ മാറ്റാതെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ, കാരണം അത് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓട്സ് ഇട്ട് കൊടുത്തേക്കണത് കുറുകി അടിയിലായി പോകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ എടുക്കുന്ന അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സേമിയാണ്. അപ്പോൾ സേമിയ എടുത്ത് ആ സേമിയ കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ സേമിയ ചേർത്ത് കൊടുക്കണം. വറുത്ത സേമിയാണിത്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തു. ഇപ്പോൾ തന്നെ അതൊരു തിക്നെസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേനും നമുക്കതിൻ്റെ ഒരു തിക്നെസ് നമുക്കിതിൽ ഇളക്കുമ്പോൾ തന്നെ നമുക്ക് പിടുത്തം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഒരു കുറുകി വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ സേമിയ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ സേമിയ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. അടിയിൽ കൈ നമ്മൾ ഇളക്കുന്നത് നിർത്താതിരിക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു ശകലം, ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് കൊണ്ട് തന്നെ ഇരിക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട മധുരമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മധുരത്തിന് നമുക്ക് രണ്ട് രീതിയിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം, രണ്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. ഏത് ചേർത്ത് കൊടുത്താലും നല്ലതാണ്. അപ്പം നമ്മളിവിടെ പഞ്ചസാരയാണ് ഫസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷുഗർകാർക്കൊക്കെ ആണെങ്കിലും നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. ശകലം പഞ്ചസാരയാണ് നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് ശർക്കര ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള മധുരം നമ്മൾ എടുക്കാൻ നോക്കുക. അപ്പം ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ ശർക്കരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ ശർക്കര ഉണ്ടോ, ഈ ശർക്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മലപ്പുറത്തുനിന്ന് കൊണ്ടുവന്ന ശർക്കര കേട്ടോ. അപ്പോൾ ഈ ശർക്കര രണ്ടെണ്ണം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ശർക്കര മലപ്പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ആ ഒരു ശർക്കരയുടെ ക്യൂബ് ഉണ്ടോ, നമ്മുടെ ഇവിടുത്തെ ശർക്കര പോലെയല്ല, നല്ലൊരു ക്യൂബ് കളറിലാണ്. നമുക്ക് ആവശ്യത്തിന് ഒരു കട്ട ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അലന്നും കിട്ടും കേട്ടോ. അതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ ഈ പാലിൻ്റെ കളറ് മാറി ഈ ഒരു ശർക്കരയുടെ ഒരു ചെറിയൊരു കളർ ചേഞ്ച് വരും. അത് അലന്ന് കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങനെ വരുള്ളൂ. അപ്പം നമ്മൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്ത മലപ്പുറത്തുനിന്ന് കൊണ്ടുവന്ന ഒരു ശർക്കരയാണ് കേട്ടോ അത്. ഇപ്പം ഞാൻ തപ്പിയിട്ടാണെങ്കിൽ കാണുന്നില്ല കേട്ടോ.
ആ ഇത് അപ്പോൾ ഇത് നല്ല ശർക്കര കേട്ടോ, കെമിക്കലൊന്നും ആഡ് ചെയ്യാത്ത നല്ല ശർക്കരയാണ്. അപ്പം അതുകൂടി ചേർത്ത് കൊടുത്ത് അതിങ്ങനെ മെൽറ്റായിട്ട് നമുക്ക് കിട്ടണം. അപ്പം ഈ ഒരു ചൂടിൽ നമുക്ക് പെട്ടെന്ന് അത് കുക്കായി കിട്ടും കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ ഓട്സും സേമിയയും. അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. നമ്മുടെ ആ ഓട്സിൻ്റെ ചുവയൊക്കെ കൂടി നല്ലൊരു ടേസ്റ്റാണ്. ഈ സമയത്ത് നമ്മൾ മധുരം നോക്കണം. അപ്പോൾ നമ്മുടെ ശർക്കര കുറച്ചുകൂടി ഒന്ന് മെൽറ്റ് ആവാനുണ്ട്, അതാണ് നിങ്ങൾ കണ്ടത്. അതുകൂടി ആയി കഴിയുമ്പോൾ ഇത് ഓക്കെ ആയിരിക്കും. അപ്പോൾ കുറുകി നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതെല്ലാം ആ ഓട്സിൻ്റെയാണ്. പിന്നെ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നത് ഹെൽത്തിന് നല്ലതുമാണ്. ഷുഗറുകാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഈവനിങ് നമ്മൾ ഡയറ്റ് നോക്കണവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റാട്ടോ ഇത്. പിന്നെ ആ ഒരു ശർക്കര ഇട്ടിട്ട് ആ പഞ്ചസാര കൂടി നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും ഡയറ്റൊക്കെ നോക്കുന്ന ആളുകൾക്ക്. പക്ഷേ പഞ്ചസാര കുറയ്ക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, കോരി ഊറ്റുമ്പോൾ തന്നെ നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ആയി കിട്ടണം. പിന്നെ ലൂസാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ചൂടുവെള്ളം കൂടി ചേർത്ത് ലൂസാക്കി എടുക്കാം കേട്ടോ. നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതിട്ടു. ഇപ്പം നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒത്തിരി മുന്തിരി ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒത്തിരി ആളുകൾക്ക് എല്ലാവർക്കും മുന്തിരി ഇഷ്ടമല്ല. എല്ലാവർക്കും നല്ല ആർക്കും തന്നെ മുന്തിരി വലിയ ഇഷ്ടമല്ല. മുന്തിരി ഉണ്ടെങ്കിലും നമ്മൾ വെറുതെ എടുത്ത് പറക്കി പള്ളേ കളയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മുന്തിരി ഇട്ട് കൊടുക്കാത്തത്. അണ്ടിപ്പരിപ്പ് എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പ് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. നല്ലതുപോലെ വറുത്തെടുക്കണം. തീ കുറച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് തീ കൂട്ടിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് ഏഴ്.
അപ്പം നമ്മൾ നല്ലതുപോലെ വറുത്ത് ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവണം. ഈ ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്ക് അത് ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു. അപ്പം നമ്മൾ ആ ഒരു നെയ്യും അണ്ടിപ്പരിപ്പും കൂടിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, ഹെൽത്തിയാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കൂടി പറയണം കേട്ടോ. ഇതിപ്പോൾ ഒരു കളർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, വൈറ്റും അല്ല, എങ്കിൽ അത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ എന്ന് പറയാം. ആ ഒരു കളറിനാണ് നമുക്ക് കിട്ടിയേക്കണേ. ഇതിപ്പോൾ ചെറിയൊരു തിക്നെസ് ഉണ്ട്. അപ്പോൾ തിക്നെസ് നിങ്ങൾക്ക് വേണ്ടാന്നാണെങ്കിൽ നിങ്ങളതൊന്ന് ഇച്ചിരി വെള്ളം, ചൂട് വെള്ളം ചേർത്ത് ഡയലൂട്ട് ചെയ്താൽ മതി. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും വിട്ടുപോകാതിരിക്കുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയി നമുക്ക് കാണാം കേട്ടോ.
ഇത് ഏലക്ക ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തപ്പോൾ ശരിക്കും നമുക്ക് പായസമല്ല, എങ്കിൽ ഓട്സ് ചേർന്നോണ്ട് ഇത് നമുക്ക് പായസമാണെന്ന് പറയാനും പറ്റില്ല. ആ ഒരു പരുവത്തിനാണ് ഇത് നമ്മൾ എടുത്തേക്കണേ കേട്ടോ. അപ്പം നമ്മൾ നല്ല ചൂടോടെ തന്നെ ഇത് സെർവ് ചെയ്യണം. ചൂടോടെ സെർവ് ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ചൂടോടെ കഴിക്കണേ കേട്ടോ നല്ലത്. അതുകൊണ്ട് നമ്മൾ ചൂടോടെ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ചെറു ചൂട് കൂടി കഴിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ thank you for watching. അപ്പോൾ നമ്മുടെ അമീൻ ഇവിടെ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഇപ്പം പറയും.
നല്ല ടേസ്റ്റാണ് കേട്ടോ.
നല്ല സൂപ്പറാണ്. അപ്പോൾ ചെറിയൊരു ചൂടുണ്ട്, അതാണ് അവൻ വച്ചിട്ട് പോയത്. അപ്പോൾ ചൂടാറി കഴിയുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കഴിക്കും. അപ്പോൾ നിങ്ങൾ ട്രൈ